ഇതാണ് ശാന്ത ചേച്ചിയുടെ വീട്. ശരിക്കും പറഞ്ഞാൽ ആ ശാന്ത ചേച്ചിയുടെ വിഷ്വൽ കാണുമ്പോൾ നമ്മുടെ മനസ്സൊന്ന് പെടയും കേട്ടോ. വളരെ സന്തോഷത്തോടു കൂടി ഒരു നടൻ്റെ വീട്ടിൽ ചെന്നേക്കുവാണ്. ആ നടനോട് സംസാരിക്കണം, അത് ആ നടൻ്റെ വീട്ടിൽ ആഘോഷിക്കണം എന്നൊക്കെ പറഞ്ഞ് ചേച്ചി ആ വീട്ടിൽ ചെന്നു. ഇനി എന്താ സംഭവിച്ചത് നിങ്ങൾ ആദ്യം ഈ വീഡിയോ ഒന്ന് നോക്ക്, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. വീഡിയോ കണ്ടല്ലോ, ചേർന്ന് നിൽക്കുന്ന ജഗതി ചേട്ടൻ, അതിനോട് ചേർന്നാണ് നമ്മുടെ ശാന്ത ചേച്ചി നിൽക്കുന്നത്. തൊട്ടുമേളി സുന്ദരിയായിട്ടുള്ള നമ്മുടെ പ്രശസ്ത നടി, ആ നടി ആരാണെന്ന് പിന്നീട് ചേച്ചി തന്നെ പറയാം ആരാണെന്നുള്ള കാര്യം. അങ്ങനെ ആ ചേച്ചി ആ ജഗതിയോട് ചേർന്ന് നിൽക്കുന്നു. ആ നടിക്ക് ഒട്ടും പിടിച്ചില്ല, കാരണം തന്നേക്കാൾ സൗന്ദര്യമില്ല, ആകാര ഭംഗിയില്ല. അതുകൊണ്ട് പിടിച്ചിറക്കി വിട്ടു. ആ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാൻ അനുവദിച്ചില്ല പാവം ചേച്ചിയെ. അങ്ങനെ വളരെ മനസ്സ് നൊന്ത് സങ്കടപ്പെട്ടാണ് ചേച്ചി അവിടെ വിട്ട് പോയത്. പക്ഷെ അതിന് ഏറ്റവും വലിയ സംഭവം വെച്ചാൽ ആ ജഗതി ശ്രീകുമാറിന്റെ ജഗതി ചേട്ടൻ ഒരു നോട്ടമുണ്ട് കേട്ടോ. പുള്ളിക്ക് സംസാരിക്കാൻ ഒക്കത്തില്ല, എങ്കിലും ആ കൈയൊക്കെ തളർന്ന് കാലൊക്കെ തളർന്നിരിക്കുന്ന അവസ്ഥയിലും ഒരു ദയനീയമായിട്ടൊരു നോട്ടമുണ്ട്. ശാന്ത ചേച്ചിയെ നോക്കിയൊരു നോട്ടം. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആ മുഖത്ത് വായിച്ചെടുക്കാൻ പറ്റും. സംസാരിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എഴുന്നേറ്റ് ഒന്ന് നടക്കാൻ പറ്റുമായിരുന്നെങ്കിൽ രണ്ടെണ്ണം പൊട്ടിച്ചേനെ. ആർക്ക്? ആ നടിക്ക്. അത് ഉറപ്പാണ്. എന്തായാലും ചേച്ചിയുടെ ആ നിഷ്കളങ്ക മുഖം, ഒരു വല്ലാത്ത ഒരു സഹതാപം നിറഞ്ഞ മുഖം എൻ്റെ മനസ്സിൽ പോകുന്നേ ഇല്ല. കാരണം ഒരുപാട് ഒരു ചമ്മിയ ചിരിയുണ്ടല്ലോ, ആൾക്കാർ കണ്ടാ ഒന്നും പറയരുത്, അല്ലെങ്കിൽ താൻ എന്താ പറയുന്ന ഒരു അപമാനിക്കപ്പെട്ടു എന്നുള്ള ചിരി, അത് ആ ജഗതി ശ്രീകുമാർ ചേട്ടൻ്റെ മുഖത്തുനിന്ന് വായിച്ചെടുക്കാൻ പറ്റും. ചേച്ചി, ശാന്ത ചേച്ചി, ദേ ഇതാണ് നമ്മുടെ വൈറൽ താരം.
ഓ ആ
ദേ ഇതാണ് ശാന്ത ചേച്ചി.
നമസ്തേ.
ശാന്ത ചേച്ചി, വല്ല കാര്യമുണ്ടോ ജഗതി ചേട്ടൻ്റെ വീട്ടിൽ പോകേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ?
ആ അയ്യോ, ഞാൻ അവിടെ ഉദ്ഘാടനത്തിന് ഇൻവൈറ്റ് ചെയ്തു, അങ്ങനെ പോയതാണ്.
ക്ഷണിക്കപ്പെട്ട അതിഥിയായിരുന്നു ആയിരുന്നു പോയത്.
ആ, ക്ഷണിക്കപ്പെട്ട അതിഥിയായിട്ടാണ് പോയത്.
ബാ, ഇതാണ് പാവ ശാന്ത ചേച്ചി. ശാന്ത ചേച്ചിക്ക് ശരിക്കും പറഞ്ഞാൽ അവിടെ ഏറ്റ അപമാനം ഒരു സ്ത്രീത്വത്തെ പോലും ചോദ്യം ചെയ്യപ്പെടുന്ന അപമാനമാണ്. ഒരു സൗന്ദര്യമുള്ള ഒരാള് ബാക്കി നിന്നുകൊണ്ട് ചേച്ചിയെ പറഞ്ഞു വിട്ടില്ലേ, തള്ളി വിട്ടു, പോ ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞല്ലേ മാറിക്കണം.
ഉം, അല്ല, ആ ആ അങ്ങോട്ട് മാറിയിരിക്കണം എന്നാണ് പറഞ്ഞത്.
അപ്പൊ ചേച്ചിയുടെ മനസ്സ് ഒത്തിരി വേദനിച്ചായിരുന്നോ?
എനിക്കൊരു വിഷമം തോന്നി.
പിന്നെ വിഷമം തോന്നാതിരിക്കുമോ?
ആ അതെ, കാര്യം എന്ന് വെച്ചാൽ അവർ ഗ്രൂപ്പായിട്ട് ഞാൻ അറിഞ്ഞില്ല ശരിക്കും. ഞാനവിടെ സൈഡ് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇവർ
ഞാൻ അത് അവിടെ ഫോട്ടോയിലേക്ക് വരട്ടെ. ശരിക്കും പറഞ്ഞ ഈ ജഗതി ചേട്ടൻ്റെ മകനുമായിട്ടാ ബന്ധം അല്ലേ?
മകനുമായിട്ടാണ് ബന്ധം, രാജ്കുമാറുമായിട്ട്.
രാജ്കുമാറുമായിട്ട് എങ്ങനെ ബന്ധം? എങ്ങനെ നിങ്ങൾ തമ്മില്?
രാജ്കുമാറുമായിട്ട് ഞങ്ങളൊരു പത്ത് പതിനഞ്ച് വർഷമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ്.
ഉം
അപ്പം ഞാൻ പണ്ട് ഇൻഷുറൻസിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, പുള്ളി ഇൻഷുറൻസിലായിരുന്നു.
പുള്ളിക്കാരൻ ഇൻഷുറൻസിലായിരുന്നു,
അങ്ങനെ അവിടെ വെച്ചുള്ള പരിചയം ആ ബന്ധവുമാണ്.
പരിചയമാണ്. ആണ്
അങ്ങനെ ആ ഒരു ഇതിൽ അടുപ്പത്തിലാണ് പുള്ളി എന്നെ ഇൻവൈറ്റ് ചെയ്യുന്നതും വീട്ടിൽ അല്ല ഷോറൂമിലോട്ട് ക്ഷണിച്ചത്.
വീട്ടിലേക്ക് ക്ഷണിച്ചത്. പുള്ളിക്ക് ഷോറൂം ഉണ്ടോ?
ഷോറൂമുണ്ട്, അതിൻ്റെ ഉദ്ഘാടനത്തിനാണ് എന്നെ ക്ഷണിച്ചത്.
ക്ഷണിച്ചത്. അപ്പൊ നമ്മൾ നമ്മൾ ഏറ്റവും വലിയ വേഷമൊക്കെ ധരിച്ച് സുന്ദരിയായിട്ട് അവിടെ ചെല്ലുകയാണ്.
ആ അങ്ങനെ ആ ചെല്ലുകയാണ്.
ആ
ചെന്നപ്പോൾ അവിടെ ചെന്നപ്പോൾ ഈ പറഞ്ഞ അവരെ പേരെനിക്ക് അപ്പോഴറിഞ്ഞുകൂടായിരുന്നു.
അതാരാ സത്യം പറയുന്നത്? നടി ആരാ അത്?
നടി സോണിയ മൽഹർ.
സോണിയ മൽഹാർ അല്ലേ?
ഉം.
ഒരു വിവാദ നായികയല്ലേ?
അതെ അതെ അതെ.
എന്ത് അവരുടെ പ്രത്യേകത എന്താ? അവര് ഒരു വാർത്തയിലൊക്കെ നിറഞ്ഞു നിന്നായിരുന്നല്ലോ.
വാർത്തയിൽ ഇങ്ങനെ നിറഞ്ഞെന്ന് ഞാൻ പിന്നെയാണ് അറിഞ്ഞത്.
ആ ആ
എനിക്ക് ആദ്യം ആളിനെ അറിഞ്ഞുകൂടായിരുന്നു. പിന്നെയാണ് എനിക്ക് ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞ് ഇങ്ങനെ വാർത്തയിലൊക്കെ ഉള്ള ആളാണ്, ഇങ്ങനെ ഈ അമ്മ മറ്റേ ഇതിൻ്റെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൊക്കെ ആ ആരോപണമൊക്കെ ഉയർന്ന ആളാ നടൻ ജയസൂര്യ ആരോ ആണ്.
എന്തായിരുന്നു? ഒരു നടനെതിരെ ആരോപണം. ആ, ഏത് നടനായിരുന്നത്? അപ്പൊ ചേച്ചി വന്നപ്പോഴേ ഈ നടിയെ കണ്ടായിരുന്നോ അവിടെ വീട്ടിൽ വന്നപ്പോ?
അല്ല, വീട്ടിലല്ല, അവിടെ ഷോറൂമിൽ വന്നപ്പോൾ കണ്ടായിരുന്നു.
കണ്ട്
അവർ എനിക്ക് ഷേക്കാന് തന്നു. പിന്നെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തു, ഞാനിങ്ങനെ സോണിയ മൽഹാറാണ്, ഞാനിങ്ങനെ ചെറിയ സീരിയലൊക്കെ അഭിനയിക്കും, പിന്നെ ഞാൻ കൂടുതലും ഞാൻ സോഷ്യൽ വർക്കറാണ്.
എന്നൊക്കെ പറഞ്ഞ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നി
ആ പറഞ്ഞു. ഞാൻ അങ്ങനെ പിന്നെ അല്ലാതെ വേറെ ആരൊക്കെയോ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഞാൻ അപ്പം രാജ്കുമാർ പറഞ്ഞു അങ്ങോട്ട് അകത്തോട്ട് നിന്നാൽ മതി, അപ്പം നമുക്ക് പപ്പ വന്നിട്ട് നമുക്ക് ഉദ്ഘാടനം നടത്താം എന്ന് പറഞ്ഞു.
എന്നൊക്കെ പറഞ്ഞ് മാറി നിൽക്കുക. അപ്പൊ കുറെ കഴിഞ്ഞ് ജഗതി ശ്രീകുമാർ വരുന്നു.
മാറിയൊക്കെയായിരുന്നു. വരുന്നു ജയശ്രീകുമാർ വരുന്നു.
ആ
അങ്ങനെ വീൽ ചെയറിനകത്ത് കൊണ്ടുവന്നു അവിടെ ആ നിലവിളക്കിരിക്കുന്ന അവിടെ കൊണ്ടുവന്നിട്ട് ജയശ്രീകുമാറിനെ കൊണ്ട് ദീപം കത്തിക്കുന്നു. കത്തിച്ച് കഴിഞ്ഞപ്പോൾ അപ്പം ആരോ പറഞ്ഞു, അല്ല രാജ്കുമാർ തന്നെ പറഞ്ഞു പപ്പയ്ക്ക് അധികം നേരം ഇവിടെ നിൽക്കാൻ പറ്റൂല, അതുകൊണ്ട് പപ്പ പെട്ടെന്ന് പോകണം, അതുകൊണ്ട് ഫോട്ടോ എടുക്കാനുള്ളവരെടുക്കാൻ പെട്ടെന്ന് എടുത്തോളണം, എടുത്ത് മാറിക്കൊള്ളണമെന്ന് പറഞ്ഞു.
പെട്ടെന്ന് പോണമെന്ന് പറഞ്ഞു.
അങ്ങനെ കുറേ പേര് ഭയങ്കര ആദ്യം ഭയങ്കര റഷായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ആയപ്പോൾ ആരോ എൻ്റെ അടുത്ത് പറഞ്ഞു നിന്നോ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു. ആരോ പറഞ്ഞു. ഞാനങ്ങനെ നിന്നു, ചേർന്നായിപ്പോയി.
അങ്ങനെ ചേച്ചി ഒന്നും നോക്കാതെ നിന്നു നിന്നത് ജഗതി ചേട്ടനോട് ചേർന്ന് അല്ലേ?
കാര്യം എന്ന് വെച്ചാൽ എല്ലാവരും കൂടെ ആ ഒരു ഫ്രെയിം നിൽക്കണമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെ നിന്നതാണ്. നിന്നപ്പോൾ ഫോട്ടോ എടുത്ത്
അപ്പൊ ഫോട്ടോ ഇന്ന് ചേച്ചി ഇങ്ങനെ ചേച്ചിയുടെ ചിരി ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട്. അപ്പൊ ബാക്കി നിന്നോട്ട് ഇങ്ങനെ തോണ്ടല്ലേ അല്ലേ?
അതെ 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 ആ ചിരിച്ചിരിച്ചോണ്ടിങ്ങനെ പോയി.
ഏഹ് പോന്ന്. അപ്പൊ ചേച്ചി ഒരു നിഷ്കളങ്ക ചിരിയും ചിരിച്ചോണ്ടൊരു പോക്കല്ലേ, ചമ്മിപ്പോയല്ലേ?
ആ ചമ്മിപ്പോയി. കാര്യം എന്ന് വെച്ചാൽ അവർ പറഞ്ഞ് ഞങ്ങൾക്ക് ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാനാണ്, ഞങ്ങൾ മാത്രമായിട്ട്, അതുകൊണ്ടൊന്ന് മാറി നിൽക്കണം.
ശരിക്കും പറഞ്ഞ ചേച്ചിക്ക് അന്നേരം എന്തോ പറയുന്നത് തലയിടിച്ച് ചാവാൻ തോന്നുന്നു, വിഷമം തോന്നി അല്ലേ?
ആ ഞാൻ വിചാരിച്ചാ നമ്മളൊക്കെ ഇങ്ങനെ ആയതുകൊണ്ടായിരിക്കും എന്നുവെച്ചാൽ നമ്മളിങ്ങനത്തെ ഒരു ഫിസിക്കലി ഹാൻഡിക്യാപ്റ്റ് ആയതുകൊണ്ടും നമ്മൾ വലിയ ഇത് ഒരു ഇതല്ലല്ലോ, അപ്പം അതുകൊണ്ടായിരിക്കാം അവരൊക്കെ വലിയ ആൾക്കാർ, അപ്പം അല്ലെങ്കിൽ അല്ലാത്തതുകൊണ്ടായിരിക്കാം അവർ മാറാൻ പറഞ്ഞത് എന്ന് ഞാൻ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു.
എങ്ങനെയാണ് ഹാൻഡിക്യാപ്പ് അവരോടൊപ്പം ചേരുന്ന രൂപം അല്ലെങ്കിൽ ആ ഒരു പൊസിഷൻ അല്ലാത്തതുകൊണ്ട്.
അങ്ങനെ ഞാനങ്ങ് മാറി മാറി അവിടെ ഫോട്ടോസൊക്കെ
അപ്പൊ മാറിയപ്പോഴേ ചേച്ചി അന്നേരം ഒന്നും ശ്രദ്ധിക്കുന്നില്ല. അപ്പൊ ജഗതി ചേട്ടന്റെ ഒരു ഒരു നോട്ടമുണ്ട്, അത് നോട്ടം ശ്രദ്ധിച്ചായിരുന്നു?
അത് അത് ഞാൻ ശ്രദ്ധിച്ചില്ല.
വീഡിയോ കണ്ടപ്പോ നോട്ടം നോക്കിയായിരുന്നോ എന്ന് പറഞ്ഞ ഉം ഭയങ്കര വിഷമമായി പോയി പുള്ളിക്കാരൻ അല്ലേ?
വീട്ടിൽ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോഴാണ് ഞാൻ കണ്ടത്. പുള്ളിക്കാരന് ഭയങ്കര വിഷമമായി പോയത്.
ചേർന്ന് നിന്ന് ജഗതി ചേട്ടനോട് ചേർന്ന് നിന്ന് ചേച്ചിയെ പുറത്തായി പുള്ളിയുടെ ഒരു നിഷ്കളങ്ക നോട്ടമുണ്ട്.
നിഷ്കളഭാവം ഉണ്ടായിരുന്നു. അത് തന്നെ
അപ്പൊ എന്തായിരിക്കും ആ നോട്ടത്തിൽ എന്തായിരിക്കും ചേച്ചി മനസ്സിലാക്കിയേക്കുന്നത്? ജെ
ആ നോട്ടത്തിൽ ആ ജയസുമാറിനെ സംസ അങ്ങ് ആ സാറിന് സംസാരിക്കാൻ പറ്റുമെങ്കിൽ പറ്റൂലെങ്കിലും പുള്ളി എല്ലാം മനസ്സിലാക്കുന്നുണ്ട്. പുള്ളിക്ക് അതിനെ റിയാക്ട് ചെയ്യണമെന്നുണ്ട്. പുള്ളിക്ക് പക്ഷെ സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട് പുള്ളിയുടെ ആ ആ ഒരു മാനസികമായിട്ടുള്ള ഒരു ഇത് ഇതിൽ പുള്ളി ഇരിക്കുകയായിരുന്നു.
പുള്ളി മുഖത്ത് സന്തോഷം ഇല്ലായിരുന്നു
ഇല്ലായിരുന്നു, പുള്ളിയുടെ മുഖത്ത് ഒരു സന്തോഷവും ഇല്ലായിരുന്നു.
ഫോട്ടോയ്ക്ക് ഇല്ലായിരുന്നു.
ഇല്ല.
ചേച്ചി ഒറ്റയ്ക്കാണോ താമസിക്കുന്നത് വീട്ടില്?
അല്ല, ഞാനും എൻ്റെ സഹോദരനുണ്ട് നോക്കുന്നത്.
സഹോദര സഹോദരനാണ് നോക്കുന്നത്. അപ്പൊ ചേച്ചി കല്യാണമൊന്നും കഴിച്ചില്ല, ഒറ്റയ്ക്ക് താമസിക്കുവാണ്.
അല്ല, താമസിക്കുകയാണ്.
ഉം
അപ്പം ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ ഇൻഷുറൻസിലൊക്കെ വർക്ക് ചെയ്തു.
ഉം
അല്ല, അത് കഴിഞ്ഞപ്പോൾ പിന്നെ അമ്മ മരിച്ചു.
ഉം
അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു വീട് വാടകയ്ക്കെടുത്ത് ഇവിടെ താമസിക്കുകയാണ് താമസിക്കുകയാണ് ഞങ്ങളിവിടെ ഇപ്പോൾ രണ്ട് കൊല്ലമായി താമസമായിട്ട്.
ചേച്ചി സഹോദരനോട് ഉം ഉം അപ്പൊ അങ്ങനെ ഒരു മനസ്സിനകത്ത് ചെറിയൊരു നൊമ്പരം ഉണ്ടെങ്കിൽ പിന്നെ ഈ നടി വല്ലതും വിളിച്ചായിരുന്നോ
നടി വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ആ ആ വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു.
തിരിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന്? എന്തോ വീഡിയോ ചെയ്യണമെന്നാ?
ഞാൻ പറഞ്ഞു എനിക്ക് ചെയ്യാൻ പറ്റില്ല, ക്ഷമാപണമല്ല, ഇങ്ങനെ ഇതിനകത്ത് സോണിയ മൽഹർ ഒന്നും ചെയ്തിട്ടില്ല, അവർ നിരപരാധിയാണെന്ന് പറയാൻ പറഞ്ഞു.
ക്ഷമ എന്ന് പറയ പറയ ചേച്ചിയുടെ വായി കൊണ്ട് പുറകേക്കണം.
ആ പറയാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് എനിക്ക് വീഡിയോ എനിക്ക് അപ്ലോഡ് ചെയ്യാനൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, എനിക്ക് യൂട്യൂബിൽ
ചേച്ചി സത്യം പറഞ്ഞാലേ എന്തോ ആയിക്കോട്ടെ, എങ്ങനെ ചെയ്യാൻ കൊള്ളാമോ? ഒരു സഹജീവിയല്ലേ, മനുഷ്യജീവിയല്ലേ, മേപ്പോട്ട് വന്ന് ശ്വാസം തിരിച്ചു വന്നാലേ വന്നില്ലേ, അപ്പോഴാണ് ഒരു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുമ്പോൾ ആ ഒരു ഒരു എന്താ പറയുക, അവരുടെ ബന്ധമില്ലാത്ത ഒരാൾ പറഞ്ഞു വിടുന്നത്.
വന്നിരുന്നു. അതെ, ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നത് പറഞ്ഞു വന്നു. അതെ അതെ അതെ, അങ്ങനെ പാടില്ല, ആരോടും പാടില്ല.
അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ അല്ലേ? ആരോടും ചെയ്യാൻ പാടില്ല. ആ അപ്പൊ ഇവിടെ സൗന്ദര്യത്തിന്റെ ഒരു ധിക്കാരമാണ് കാണുന്നത് അല്ലേ?
പിന്നെ നമ്മൾ പിന്നെ ആ സൗന്ദര്യത്തിൻ്റെ ഒരു ധിക്കാരം, നമ്മൾ പിന്നെ അവരെ പോലെ ഒരു ഇതല്ല, അങ്ങനത്തെ ഒരു ഇതാണ് കണ്ടത്.
ഉം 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 അപ്പൊ ചേച്ചിക്ക് ഞാൻ ചേച്ചിക്ക് എന്തായാലും മനുഷ്യൻ ദൈവത്തിന്റെ സൃഷ്ടിയാണ്. ചേച്ചിയുടെ ഈ ഈ ഒരു ഈ അവസ്ഥയിൽ ചേച്ചിക്ക് ഒരു സങ്കടം തോന്നുന്നുണ്ടോ?
ഈ അവസ്ഥയിൽ സങ്കടം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
പിന്നെ എങ്ങനെ ചേച്ചി അതിനെയൊക്കെ അതിജീവിച്ചു?
പിന്നെ അത് ജീവിച്ച എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്ന് രണ്ട് പേര് പലരും പറഞ്ഞു അത് സാരമില്ല, നിനക്ക് ഇതിനേക്കാളും നല്ല ഇതൊക്കെ കിട്ടും, അവരൊക്കെ എത്ര നാളാണ്, അതുകൊണ്ട് ഇതിനൊന്നും വലിയ വിഷയമല്ല എന്ന് പറഞ്ഞ്
ഈ ഉയരക്കുറവാണ് എൻ്റെ ഉയരക്കൂടുതൽ എന്നുള്ള ചിന്തയൊക്കെ വന്നു തുടങ്ങിയോ?
വന്നു തുടങ്ങി.
അപ്പൊ അന്നൊക്കെ ചെറിയ രീതിയിലൊക്കെ നടക്കുമ്പോഴൊക്കെ ആൾക്കാർക്ക് നോക്കുമായിരുന്നോ റോഡിൽ കൂടെ പോകുമ്പോൾ?
ആ നോക്കുമായിരുന്നു. പിന്നെ എവിടെ പോയാലും ആൾക്കൂട്ടത്തിലൊക്കെ ചെല്ലുമ്പോഴും ഇപ്പോഴും ഒരു വിചിത്ര ജീവിയെ നോക്കുന്ന കണക്ക് ആളുകൾ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കും. അതുകൊണ്ട് ഞാൻ കഴിയുന്നതും വലിയ ആൾക്കൂട്ടം ഉള്ളിടത്തൊന്നും പോവില്ല.
അപ്പൊ ചേച്ചിക്ക് ആ നോട്ടം ഇഷ്ടപ്പെടുന്നില്ല തീരെ അല്ലേ? ഇങ്ങനെ നോക്കുന്നു
തീരെ നമ്മളതിനെ ടോർച്ചർ ചെയ്യുന്ന നോക്കുന്നില്ലേ ഇങ്ങനെ, അതൊരു അത് അത് എനിക്കൊരു വല്ലാത്തൊരു ഇതാണ്.
വിഷമം ഉണ്ടായിട്ടുണ്ടോ ഇങ്ങനെ?
ആദ്യമൊക്കെ കൊച്ചിലെയൊക്കെ ഭയങ്കര വിഷമം ഉണ്ടായിട്ടുണ്ട്. പണ്ടൊക്കെ എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു, കൊച്ചിലെയൊന്നും എനിക്കത് മനസ്സിലായിട്ടില്ലായിരുന്നു. പിന്നെ പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇതാണ് കാരണം. കൊച്ചു കുട്ടികൾ വരെ അങ്ങനെ ഉള്ള ഇതായിട്ടൊക്കെ നോക്കും.
ഇവിടെ ഇരിക്കുക ചേച്ചി. ആ ഇവിടെ തല ഇരിക്കാൻ ഇവിടെ ഇരിക്കാൻ പറ്റുമോ?
ആ നോക്കുമായിരുന്നു. ആ കുഴപ്പമില്ല കുഴപ്പമില്ല. ആ ആ ഇരിക്കാൻ ബുദ്ധിമുട്ടാണ്.
ഇരിക്കാൻ ഇരിക്കാൻ പാടില്ലേ ചേച്ചി? ശരിക്കും പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടാണല്ലേ? അപ്പൊ ചേച്ചി അയ്യോ എനിക്ക് ഈ പാവം കേട്ടോ, ചേച്ചി ട്രീറ്റ്മെന്റിലൊക്കെയാണല്ലേ
ആ ട്രീറ്റ്മെൻറ്റിലാണ് ഞാൻ, ഫിസിയോതെറാപ്പി ചെയ്യുകയാണ്.
ചെയ്യുന്നുണ്ട്.
ആ
അപ്പൊ അത്ര ശരിക്കും പറഞ്ഞാൽ എങ്ങനെയുള്ള ഒരു ഒരു അവസ്ഥയിൽ ചേച്ചി അതിജീവിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്
പോകുന്നുണ്ട്. ഞാനിങ്ങനെ ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്ത് ഇങ്ങനെ ഇതിലൊക്കെയാണ് ഞാൻ പോകുന്നത്,
പോകുന്നത്. ഇപ്പൊ പിന്നെ അതിനെ ആ സാഹചര്യത്തോട് അങ്ങ് പൊരുത്തപ്പെട്ട് ജീവിക്കും അല്ലേ?
ജീവിക്കുകയാണ്.
പക്ഷെ ഇങ്ങനെയുള്ള അവഗണന വരുമ്പോൾ ഒരു ഉള്ളിലുള്ള വേദന തോന്നും.
വേദന വന്നു, നമ്മളൊരു ഒന്നുമല്ല. അപ്പോൾ അത് ഒരു മറ്റുള്ളവർ അത് നമ്മളൊരു അത് മാറ്റി നിർത്തുന്ന കാണുമ്പോൾ നമുക്കൊരു മാനസികമായിട്ടൊരു
ഇപ്പോഴും മാറ്റി നിർത്തലുണ്ടോ ചേച്ചി?
ചില സന്ദർഭങ്ങളിൽ, എല്ലായിടത്തും ഇല്ല, ചില സന്ദർഭങ്ങളിൽ നമ്മൾ ഒരു അത് ആ ചില കാര്യങ്ങളൊന്നും നമ്മളറിയണ്ട, ചില കാര്യങ്ങളൊന്നും നമ്മളറിയിക്കില്ല, ചില കാര്യത്തിൽ പങ്കെടുപ്പിക്കില്ല, അങ്ങനെയൊക്കെയുള്ള ചില
അന്നേരം ഞാൻ ചുമ്മാ ചേച്ചി തുറന്ന് സംസാരിക്കുന്നവർ ചോദിക്കും. അപ്പൊ ചേച്ചി ചിന്തിച്ചു, ദൈവമേ ദൈവം എന്തിനാ എന്നെ ഇങ്ങനെ ഈ ഒരു ഉയരക്കുറവുള്ള അല്ലെങ്കിൽ ഈ രൂപത്തിലാക്കിയെന്ന് ചിന്തിക്കാറുണ്ട്.
ആ അത് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പതുക്കെ പതുക്കെ മനസ്സിലായത് എന്തെന്ന് വെച്ചിരുന്നാൽ, ഇപ്പം ഞാൻ മാത്രമല്ലല്ലോ, എന്നെ പോലെ കുറഞ്ഞ ഒരുപാട് പേരുണ്ട്. അവർക്ക് ഇതുപോലെയൊക്കെ ഉള്ള അവഗണനയും ഇതുമൊക്കെ അവർക്ക് കിട്ടുന്നുണ്ട്.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള മറ്റുള്ളവരുടെ അനുഭവം കേൾക്കുമ്പോൾ നമ്മുടെ വിഷമം ഒന്നുമില്ല ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
പക്ഷെ എന്നാലും ഇങ്ങനെയുള്ള ചില ഒറ്റപ്പെടുത്തൽ കാണുമ്പോൾ ഉള്ളിൽ ഒന്ന് തേങ്ങും അല്ലേ?
വേണം.
പാവം കേട്ടോ, നോക്കി നോക്കി ആ കൈയൊക്കെ നോക്കി ചേച്ചിട്ടിരിക്കുന്ന സത്യം പറഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ കൈയാണേ അല്ലേ?
ഏ അതെ
ശരി, കുഞ്ഞുങ്ങളെ തൊടുന്ന പോലെയല്ലേ ചേച്ചി?
അതാണ് എൻ്റെ കൈയൊക്കെ സോഫ്റ്റാണ്.
സോഫ്റ്റ് ആണ്. ജോലിയൊന്നും ചെയ്യത്തില്ലേ?
ജോലിയൊന്നും ചെയ്യില്ല. എനിക്ക് കിച്ചണിൽ നിന്ന് എനിക്ക് ചെയ്യാൻ പറ്റൂല.
പറ്റത്തില്ല. പിന്നെ ആഹാരമൊക്കെ ആരുണ്ടാക്കും?
കാര്യം അധികം നേരം സ്റ്റാൻഡ് ഒരു സെർവൻ്റ് ആൾ വരും, അങ്ങനെ തന്നെ.
പണ്ട് തൊട്ടേ അങ്ങനെ തന്നെയാ. സ്വന്തം കാര്യം നോക്കാൻ പോലുള്ള ഒരു ഇതില്ല ചേച്ചിക്ക്?
ഇതില്ല. ആ ആ ആ ഞാൻ തനിയെ എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കും.
ഇല്ല, പണ്ട് തൊട്ടേ ഒരു അസു
പക്ഷെ ആ ഒരു വീട്ടിലെ കുക്കിങ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ആ അസുഖം ബാക്ക് പെയിനുണ്ട്, ഉണ്ട് ബാക്ക് പെയിനുണ്ട്.
ഇപ്പൊ അസുഖം അസുഖമൊക്കെ അലട്ടുന്നുണ്ടോ ചേച്ചി? ഉണ്ട്. ഇപ്പൊ നടക്കത്തൊന്നുമില്ല അധികം.
കുറച്ചൊക്കെ നടക്കും. ഞാനിപ്പോൾ ഇപ്പം ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
ഇനിയിപ്പോൾ ഒരു അഞ്ച് ദിവസം കൂടെ ഉണ്ട് ട്രീറ്റ്മെൻറ്റ്.
ഇതിനുശേഷം നമ്മുടെ ജഗതി ശ്രീകുമാറിന്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വിളിച്ചായിരുന്നു? ഈ വീഡിയോ ഭയങ്കര വൈറലായല്ലോ.
ആ അപ്പോൾ രാജ്കുമാർ പറഞ്ഞു രണ്ട് മൂന്ന് സ്നാപ്പ് പപ്പയായിട്ട് എടുക്കണം, അതിനൊരു ദിവസം വരണമെന്നൊക്കെ പറഞ്ഞു.
ആ, വരണമെന്ന് പറഞ്ഞു. പുള്ളിക്കൊക്കെ പശ്ചാത്താപം ഉണ്ടല്ലേ?
പക്ഷേ അത് എടുക്കാൻ ഇതുവരെ സാധിച്ചില്ല.
ഓക്കെ.
ആ
എന്തായാലും ചേച്ചി ഇവരോടൊക്കെ ക്ഷമിക്കുമോ അല്ലേ? ഇവരോടൊക്കെ ദൈവം ചോദിച്ചോട്ടെ.
ആ അത് തന്നെ. ഞാൻ അതുകൊണ്ടാണ് ഞാൻ എനിക്കൊന്നുമില്ല, എനിക്ക് വിരോധവുമില്ല, വിദ്വേഷവും ഒന്നുമില്ല. ഞാൻ ഒന്നാ എന്തെങ്കിലും ആവട്ടെ. ഞാൻ ഞാനിപ്പോഴും ഒരു ഈശ്വരനെ വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ വിചാരിക്കണത് ഇതിന് എന്തെങ്കിലും എന്തെങ്കിലും ഈശ്വരനൊരു ഇത് തരും.
ചേച്ചി, ഈ സൗന്ദര്യം എന്ന് പറയുന്ന ഒരു തുള്ളി തിളച്ച വെള്ളം മൂത്ത് വീണാൽ തീർന്നു, ഇത്രേ ഉള്ളൂ അല്ലേ?
തീർന്ന്, അത്രയേ ഉള്ളൂ. അതെ അതെ.
ഈ സോണിയ മൽഹാറല്ല, ആര് ഏത് നായികയായിക്കോട്ടെ, ഇത്രേ ഉള്ളൂ എൻ്റെ കാര്യം.
ആ ആ അതെ തന്നെ.
അത്ര ചേച്ചി സമാധാനപ്പെടുക, ഇതൊക്കെ ഒന്നും ആപേക്ഷികമാണ് അല്ലേ?
അതെ അതെ
അപ്പൊ അതിലൊക്കെ ചേച്ചിക്ക് എന്ത് ഇങ്ങനെയുള്ള മനസ്സ് വേദനിക്കുന്ന ഇതുപോലുള്ള ഒരുപാട് ആൾക്കാർ നമ്മൾ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുക.
അതെ അതെ.
ചേച്ചിയുടെ അനുഭവം വെച്ച് എന്താ പറയാനുള്ളത്? ചേച്ചിക്കൊരു അനുഭവം ഉണ്ട് എങ്കിലും എന്താ പറയാനുള്ളത്?
എന്നുവെച്ചാൽ നമ്മൾ ഒന്നിനും പുറകോട്ട് പോകരുത്. നമ്മൾ എല്ലാത്തിനെയും അതിജീവിച്ച് മുമ്പോട്ട് നീങ്ങണം. നമ്മുടെ കുറവുകളൊന്നും ഒരു കുറവുകളേ അല്ല. മറ്റുള്ളവരെ വിഷമങ്ങളും പ്രയാസങ്ങളും കാണുമ്പോൾ നമ്മുടെ കുറവുകളോ നമ്മുടെ വിഷമങ്ങളോ ഒന്നും അതിൽ ഒന്നുമല്ല. ഇതാണ് ഞാൻ മനസ്സിലാക്കിയത്.
അതാണ് മനസ്സിലാക്കി. ബാ ചേച്ചി എഴുന്നേക്ക്. ഇനി കുറച്ച് അതേ ഇരിക്കാനൊക്കത്തില്ല അല്ലേ? അയ്യോ എന്നെ ഒരാളുടെ സഹായം വേണം അല്ലേ?
ആ താഴെ അങ്ങനെ ഇരുന്ന് ശീലമില്ല.
ഏഹ് ഇരി ഇരുന്നിട്ടില്ല ഇരുന്നിട്ടില്ല. അയ്യോ ആദ്യമായിട്ട് ഇരിക്കുന്നല്ലേ?
ആ ആ ആദ്യമാണ് എണീക്കുന്നത്.
എൻ്റെ ദൈവമേ, നമുക്ക് വേണ്ടി മാത്രമാണ് ശാന്ത ചേച്ചി ഇത്ര ഇരുന്നത്.
ആ കുഴപ്പമില്ല, സാരമില്ല.
ഇനി ഇതിന്റെ പ്രശ്നം വല്ലതും വേണ്ട?
ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല.
കുഴപ്പമില്ല, ഒന്നുമില്ലല്ലോ.
ഓ ഒന്നുമില്ല ഒന്നുമില്ല, നോ പ്രോബ്ലം.
അപ്പൊ എന്താ, ഒന്നുമില്ല ചേച്ചി നന്നായിട്ട് ഇനി മുന്നോട്ട് പോവുക.
ആ
ഏത് വെല്ലുവിളിയും ജീവിക്കാനുള്ള ആയുസ്സും ആരോഗ്യം ചേച്ചിക്ക് തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇനി ഒന്നുകൂടെ ചോദിക്കട്ടെ, ജഗതി ശ്രീകുമാറിനെ കണ്ടപ്പോൾ സംസാരിക്കാനൊക്കെ പറ്റുന്ന അവസ്ഥയായോ ചേച്ചി?
ഇല്ല, പറയുന്നതെല്ലാം മനസ്സിലാവും.
മനസ്സിലായി. ചേച്ചിയുടെ വിഷമമെല്ലാം പുള്ളിക്ക് മനസ്സിലാവുന്നുണ്ട്.
മനസ്സിലാവുന്നുണ്ട്.
പഴയ ജഗതി
ഞാൻ ഞാൻ കൈ കൊടുത്തപ്പോഴൊക്കെ ഷേക്കാൻ്റൊക്കെ തന്നു.
തന്നു
ആ വലിയ സന്തോഷം. പറയാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു വിഷമം ആ മുഖത്തുണ്ട്, പക്ഷെ വലിയ സന്തോഷം.
ഉണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ശാന്തമ്മ ചേച്ചിയുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഇത്രയും ഒരു ചേച്ചി ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് വേദനിച്ചിട്ടുണ്ടാവും. കാരണം ഈ ഒരു ഒറ്റപ്പെടുത്തൽ, ഏറ്റവും മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഫീലിംഗ് എന്താണെന്ന് വെച്ചാൽ അത് ഒറ്റപ്പെടുത്തൽ. അതാണ് നമ്മൾ എന്ത് കിട്ടിയാലും ഈ ഒറ്റപ്പെടുത്തലോ അവഗണനയുണ്ടല്ലോ, ഒരു മനുഷ്യൻ സഹിക്കാൻ ഒക്കത്തില്ല. എന്തായാലും ശാന്തമ്മ ചേച്ചി അതിനെയൊക്കെ അതിജീവിച്ച് അവർക്കെല്ലാം ദൈവം മാപ്പ് കൊടുക്കട്ടെ എന്ന് മാത്രമാണ് ഈ പാവം ചേച്ചിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒറ്റപ്പെടുത്തൽ, അവഗണന ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ലെന്ന് മാത്രം പറഞ്ഞുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. പോട്ടെ ചേച്ചി, thank you, thank you ചേച്ചി.
ആ ശരി ശരി, thank you thank you.
ശരി.
ശരി ശരി, ഓക്കെ.